നമസ്കാരം, അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 12 cent സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റുമുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഒരു നില വീടാണ്. 4 ബെഡ്റൂമുണ്ട്. 12 cent സ്ഥലമുണ്ട്. നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നല്ല മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണ്. ചുറ്റുമതിലൊക്കെ കെട്ടി ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള കിണർ വെള്ളമുള്ള, എന്നാൽ വെള്ളപ്പൊക്കത്തിൻ്റെതായിട്ടുള്ള യാതൊരുവിധ ശല്യവുമില്ലാത്ത നല്ല മനോഹരമായിട്ടുള്ളൊരു വീടും സ്ഥലവുമാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഏരിയയിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. 12 cent സ്ഥലമുണ്ട്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നല്ല മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള നല്ല വലുപ്പമുള്ളൊരു വീടാണ്. 1800 സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു വീടും സ്ഥലവുമാണ്. 12 cent സ്ഥലമുണ്ട്. ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടിന് അടുത്തായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കുറവിലങ്ങാട് ടൗണിൽ നിന്ന് കടുത്തുരുത്തിക്കൊക്കെ പോകുന്ന, അല്ലെങ്കിൽ കുറുപ്പന്തറയ്ക്കൊക്കെ പോകുന്ന ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 10-400 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. അടുത്ത് തന്നെ ഒരു ടൗണുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള എല്ലാവിധ സൗകര്യമുള്ള ഒരു സ്ഥലമാണ്. കുറവിലങ്ങാട് ടൗണിലേക്ക് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കടുത്തുരുത്തിയിലേക്ക് ഏകദേശം ഒരു 6 കിലോമീറ്റർ, കുറുപ്പന്തറ ടൗണിലേക്കും 6 കിലോമീറ്ററേ ഉള്ളൂ ദൂരമുള്ളൂ. വീടിൻ്റെ നല്ല വിശാലമായിട്ടുള്ളൊരു പോർച്ചാണ്. സിറ്റൗട്ടൊക്കെ നല്ല ഗ്രാനൈറ്റ് ഇട്ട് മുറ്റമൊക്കെ നല്ല പാവിങ് ടൈലെല്ലാം വിരിച്ച് ചുറ്റുവട്ടം എല്ലാം മതിലെല്ലാം കെട്ടി നല്ല ഫിനിഷിങ് വർക്കിൽ തീർത്തിരിക്കുന്ന ഒരു വീട് സ്ഥലവുമാണ് ഈ വീടിന്. വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ വിലയിൽ വരാവുന്നതാണ്. നമുക്ക് നേരിട്ടിരുന്ന് സംസാരിച്ചാൽ വിലയിൽ വ്യത്യാസം വരും. 12 cent സ്ഥലമുണ്ട്. 1800 സ്ക്വയർ ഫീറ്റുമുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. കുറവിലങ്ങാടിന് അടുത്തായിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണാം. നല്ല കായ്ഫലമുള്ള ഒരു തെങ്ങ് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചുറ്റും നല്ല പാവിങ് ടൈലെല്ലാം വിരിച്ച് മുറ്റത്ത് ബാക്ക് സൈഡിലൊക്കെ മിറ്റിലൊക്കെ ഇട്ട് വഴിയുടെ സൈഡിൽ നിന്ന് രണ്ട് വശത്തായിട്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്.
ഈ വീടിൻ്റെ അടുത്തേക്കുള്ള വഴിയാണ് കാണുന്നത്. നല്ലൊരു വില്ല പ്രോജക്റ്റിൻ്റെ ടൈപ്പിലുള്ള ഒരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന വീട് സ്ഥലവുമാണ്. ബാക്ക് സൈഡൊക്കെ നല്ല ഷീറ്റൊക്കെ ഇട്ട് നല്ല സ്ഥലമൊക്കെ നല്ല യൂസ്ഫുൾ ആക്കാവുന്ന രീതിയിലുള്ള സ്പേസ് എല്ലാം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഇഷ്ടംപോലെ കിണറാണ് കാണുന്നത്. കിണർ വെള്ളമുണ്ട്. ഒരിക്കലും വറ്റിയില്ലാത്ത ജലലഭ്യതയുള്ള കിണർ വെള്ളമാണ്. അയൽവക്കൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല പോഷ് ഏരിയയാണ്. ബാക്കിൽ നിന്നാണ് ഈ സൈഡിൽ നിന്ന് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട് നമുക്ക് മേൽപോട്ട് കയറുവാനുള്ള. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടംപോലെ ആൾക്കാർ ഇതുപോലെ ഒരുപാട് നല്ല വീടുകൾ ഒത്തിരി എൻക്വയറി ഉണ്ട് നമുക്ക്. അവർക്കൊക്കെ വളരെ പ്രയോജനപ്പെടുന്ന ഒരു വീട് സ്ഥലവുമാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, അത് റിക്വസ്റ്റാണ്. വീടിൻ്റെ ഫ്രണ്ട് ഡോറാണ്. നല്ല തേക്കിൻ്റെ തടിയിൽ തീർത്തിരിക്കുന്ന ജനലും വാതിലുകളും കട്ടളയാണ് എല്ലാം ഉള്ളത്. വീടിൻ്റെ ഉൾവശമാണ്. നമുക്ക് നേരെ നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ്. നല്ല ലെങ്തിൽ നല്ല വലിപ്പത്തിലുള്ള ഒരു ലിവിങ് ഏരിയയാണ്. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് നമുക്കിത് സ്വല്പം ഒരു ലൈറ്റിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. നമുക്ക് ലൈറ്റ് LED നല്ല LED ബൾബിൻ്റെതായിട്ടുള്ള എല്ലാവിധ സെറ്റിങ്സും ഉള്ളതാണ്. പക്ഷേ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് നമുക്കതൊന്നും ഇപ്പോൾ കാണാൻ സാധിക്കില്ല. നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഈ ലൈറ്റെല്ലാം ഇട്ട് കാണാവുന്നതാണ്. വീടിൻ്റെ ലിവിങ് ഏരിയയാണ്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അറ്റത്ത് ഈ സൈഡിലായിട്ട് TV unit കൊടുത്തിരിക്കുന്നു. ഇതിനകത്തെല്ലാം നല്ല LED ബൾബിൻ്റെ ലൈറ്റ് വെച്ചുള്ള ഫിറ്റിങ്സ് എല്ലാം ഉള്ളതാണ് കേട്ടോ. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാടിനടുത്തായിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കുറവിലങ്ങാട്ടിൽ നിന്നും കടുത്തുരുത്തിക്കും കുറുപ്പത്തറയ്ക്കൊക്കെ പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 350-400 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. 75 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. എന്തെങ്കിലുമൊക്കെ വിലയിൽ മാറ്റം ഉണ്ടാവാൻ നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. വീടിൻ്റെ ഡൈനിങ് ഏരിയയാണ് കേട്ടോ. ലിവിങ് ഏരിയ കഴിഞ്ഞ് ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയ ലിവിങ് ഏരിയയും തമ്മിൽ സെപ്പറേഷൻ ചെയ്തിരിക്കുന്നു. ഇവിടെ ഒരു കോർണറിലായിട്ട് വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്.
നല്ല മനോഹരമായിട്ടുള്ള നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഇതിൻ്റെ അടി കബോർഡ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു കോമൺ ബാത്റൂമാണ്. അതുപോലെ തന്നെ നമ്മുടെ ബെഡ്റൂമിൽ നിന്നും ഈ ബാത്റൂം ഉപയോഗിക്കാവുന്ന രീതിയിലാണ് സെറ്റിങ്സ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്നൊരു ഡോറ് കൊടുത്തിട്ടുണ്ട്. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് സ്വല്പം വെട്ടത്തിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ട്. നല്ല പുതിയൊരു വീടാണ്. നല്ല സ്റ്റാൻഡേർഡ്, നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ട് നമുക്ക് നേരിട്ട് കാണുമ്പോൾ അറിയാം. എൻ്റെ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിക്കുക. നല്ല വലുപ്പമുള്ള ഒന്നാമത്തെ ബെഡ്റൂമാണ്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. കോമൺ ആയിട്ടും അറ്റാച്ച്ഡായിട്ടും നമുക്ക് ഉപയോഗിക്കാം. നല്ല തടി കൊണ്ടുള്ള ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയയാണിത്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതൊരു കോമൺ ബെഡ്റൂമാണ്. 12 cent സ്ഥലവും ഉള്ളതുകൊണ്ട് തന്നെ വീട് ഇതിൻ്റെ വില നല്ലൊരു നെഗോഷ്യബിളായിട്ടുള്ള നല്ലൊരു ഒരു റീസണബിൾ റേറ്റിന് നമുക്ക് കിട്ടുന്നതാണ്. വലിയ അമിതമായിട്ടുള്ളൊരു വിലയല്ല ഈ വീടിന് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. വീടിൻ്റെ കിച്ചണാണ്. കബോർഡുകളെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്ന വർക്ക് ഏരിയയിലും കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുന്ന വാതിലാണ്.
Alan ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, അത് റിക്വസ്റ്റാണ്. അതുപോലെ ഇഷ്ടംപോലെ വീഡിയോ ഞങ്ങൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നല്ല കുറഞ്ഞ വിലയ്ക്കൊക്കെയുള്ള ഇഷ്ടംപോലെ വീടുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളവർ ഞങ്ങളുടെ ചാനൽ കാണുക. നമുക്ക് വീടുകൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ട് എന്നെ വിളിക്കുക. നമുക്ക് ഈ വീട് സ്ഥലമെല്ലാം നേരിട്ട് കാണാം. TV യൂണിറ്റാണ്. വീട് കണ്ട് ഇഷ്ടമായാൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക. നമുക്ക് ഈ വീട് ഞാൻ നേരിട്ട് കാണിച്ചു തരാം. ആണ് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ടൈലാണ് കംപ്ലീറ്റ് ഫ്ലോറിന് ഉപയോഗിച്ചിരിക്കുന്നത്. ജനലെല്ലാം സ്റ്റീലിൻ്റെ കമ്പിയാണ് കൊടുത്തിരിക്കുന്നത്. തടി കൊണ്ടുള്ള ജനൽ പാളികളാണ് കംപ്ലീറ്റ്. തേക്ക്, പ്ലാവ്, ആഞ്ഞിലി എന്നീ തടികളാണ് ഈ വീടിന് മുഴുവനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബ്രാൻഡഡ് ഐറ്റംസിലുള്ള ഫിറ്റിങ്സാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. AC-യുടെ പോയിൻറ്റുകളെല്ലാ റൂമിലും കൊടുത്തിരിക്കുന്നു. സോളാർ വാട്ടർ ഹീറ്ററിൻ്റെ പോയിൻ്റ് എല്ലാ ബാത്റൂമിലും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് വീടാണ്. നല്ല 75 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. 12 cent സ്ഥലമുണ്ട്. നല്ല മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള വീടാണ് കേട്ടോ. കുറവലങ്ങാടിനടുത്തായിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലെ കുറവലങ്ങാടിന് അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കടുത്തുരുത്തി ടൗണിലേക്ക് ഏകദേശം ഒരു 6-7 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കുറുപ്പന്തറ ടൗണിലേക്കും അത്രയും തന്നെ, അത്ര 6 കിലോമീറ്റർ. കുറവിലങ്ങാട് ടൗണിലേക്ക് 2.5-3 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
എല്ലാ ബാത്റൂമിലും വാഷ് ബേസിനും മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണിച്ചിരിക്കുക. നല്ലൊരു വീടാണ്. ഇപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.